ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നൊരു മിനി notebook ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഭയങ്കര ഈസി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കുഞ്ഞു നോട്ട്ബുക്ക്. അപ്പോൾ എൻ്റെ കയ്യിലൊരു പഴയ ഡയറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പേജസൊക്കെ കീറിയെടുത്തിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വേണ്ട സൈസിൽ ഞാനത് കട്ട് ചെയ്തെടുത്ത് പിന്നെ നമുക്കിതെല്ലാം കൂടെ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഡബിൾ സൈഡ് ടാപ്പ് എടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് നമ്മുടെ നോട്ട്ബുക്കിനൊരു നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കവർ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് ഞാനിവിടെ ചാർട്ടാണ് എടുത്തേക്കുന്നത്. വൈറ്റ് ചാർട്ട് എടുത്തിട്ട് നമ്മൾ പേജിൻ്റെ അതേ സൈസിൽ തന്നെ ചാർട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ചാർട്ടിലേക്ക് ഞാൻ നോട്ട്ബുക്ക് നമുക്ക് സ്റ്റിക്ക് ചെയ്തെടുക്കാം. അപ്പം നല്ലപോലെ ഗ്ലൂ ഒക്കെ തേച്ച് കൊടുത്തിട്ട് നമുക്കത് സ്റ്റിക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് കുറച്ചധികം ടൈം നമ്മളിത് ഡ്രൈ ചെയ്യാൻ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് പറഞ്ഞു പോരും. ഇനി നമുക്കിതിൻ്റെ ഔട്ടർ കവർ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം, ഒന്ന് ക്യൂട്ടാക്കി എടുക്കണം. അതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഇത് ഈ ഷെയ്ഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ കളർ വെച്ചിട്ട്, ഈ മാർക്കർ വെച്ചിട്ട് ഭയങ്കര സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഡിസൈനാണിത്, ചെക്ക് ഡിസൈൻ. ഇത് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും, എന്നാൽ കാണാൻ ഭയങ്കര ക്യൂട്ടുമായിരിക്കും. അപ്പോൾ ഇത് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ക്യൂട്ട് ബെയറിനെ ഞാൻ ഇവിടെ വരച്ചിട്ടുണ്ട്. ജെൽ പെൻ വെച്ചിട്ടാണ് ഞാനിതിൻ്റെ ഔട്ടർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇനി ഈ ബെയറിനെ നമുക്കൊന്ന് കളർ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ബ്രൗൺ കളർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ തീം ഒരു ബ്രൗൺ തീമാണല്ലോ. അപ്പോൾ ഇതുപോലെ കളർ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നല്ലപോലെ ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക. ഇനി നമുക്കിത് നമ്മുടെ നോട്ട്ബുക്കിൻ്റെ മുകളിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. എങ്ങനെയുണ്ട്? ഭയങ്കര ക്യൂട്ടായിട്ടില്ലേ? എന്തായാലും എനിക്കിഷ്ടപ്പെട്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ഈ നോട്ടിൽ നിങ്ങളുടെ റിമൈൻഡേഴ്സും ചെറിയ ചെറിയ നോട്ട്സും കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.